അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ അവധി ദിവസം ആയതുകൊണ്ട് കുറേ അങ്ങ് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾക്കത് അങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടി. ഞങ്ങൾ വരിക്ക് വരിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്, എണ്ണമൊക്കെ എടുത്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ടാം തീയതി ആയിരുന്നു പോയത്. അന്ന് മന്നം ജയന്തി ആയിരുന്നു. അപ്പം ഒരുപാട് സ്കൂളിൽ നിന്ന് ഒരുപാട് പിള്ളേർ വന്നിട്ട്
സ്കൂളിൽ നിന്ന് ഒരുപാട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ എന്താ പഴയ സ്ഥലത്തേക്ക് പോയി, പാർക്കിലേക്ക് പോയി, പിള്ളേരെ കളിക്കാൻ കളിപ്പിച്ചു. പിന്നെ ഞങ്ങളും കയറിയിരുന്നു. അങ്ങനെ ഒരുപാട് പിന്നെ സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഇരുന്നൂറ് രൂപയാണ് എൻട്രി ഫീസ്. പിന്നെ പാക്കേജ് നമ്മൾ എടുത്തില്ല കേട്ടോ. പാക്കേജിന് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാണ്, നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു പാക്കേജ്. നമ്മളത് എടുത്തില്ല. നമ്മൾ പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് വലിയവർക്ക് നൂറ്റി ഇരുപതും കുട്ടികൾക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു. പിന്നെ അവിടെ പോയി ഞങ്ങൾ കുറേ ഫോട്ടോസും പിള്ളേരുടെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മളും കുറേ ഫോട്ടോ എടുത്തു. പിന്നെ ഇത് കളിക്കുന്ന സാധനത്തിൽ കൂടെ നമ്മളും ഇങ്ങനെ കളിച്ചു. കളിച്ചു എന്ന് വെച്ചാൽ ഊർന്നിറങ്ങി കേട്ടോ. നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ഈ ആടുന്ന ആ ഊഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇത്. പക്ഷേ അവിടെ പിള്ളേരൊക്കെ ഇങ്ങനെ ഒരുപാട് സ്കൂ അന്ന് അവധി ദിവസമാണേ, ഞങ്ങളൊരു മന്നം ജയന്തിൻ്റെ അന്നാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികളും പിന്നെ ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ അന്നേരം കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ആടിയിട്ട് നിർത്തി കേട്ടോ. ഈ ഒരു സാധനത്തിൽ മാത്രം ഭയങ്കര തിരക്കായിരുന്നു എപ്പോഴും. പിന്നെ ഭയങ്കര മറ്റേ സാധനത്തിലൊന്നും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് കയറിയാൽ തന്നെ പിള്ളേർക്കൊരു പത്ത് ഒരു മുപ്പത്തിരണ്ട് ഐറ്റംസിൽ ഫ്രീ ആയിട്ട് കയറാം. പിന്നെ ചെറിയ കുറച്ച് കുറച്ച് സംഭവത്തിലാണ് പൈസ കൊടുക്കേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഇതാണ്. പാർക്ക് അടിപൊളിയായിരുന്നു. ഇഷ്ടംപോലെ കളിക്കാനും സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങളവിടുന്ന് മാറി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കിടന്നും ഇരുന്നും നിന്നും ഒക്കെ നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. നന്നായിട്ട് ഇഷ്ടമായി അവർക്ക്. ഈ യാത്രയും അടിപൊളിയായിട്ട് ഇഷ്ടമായി. എന്താന്നാ ഊഞ്ഞാലാടി വരിക്ക് വരിക്ക് ഊഞ്ഞാലാടി. അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ ഊഞ്ഞാലാട്ടി കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും ചെറിയ ചോട്ടയായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ ഊഞ്ഞാലാട്ടി. ഇത് നൂനു പോകുന്നുണ്ടോ? ഇവിടെ ഒരു കുറേ എന്തോരം സ്ഥലത്താണോ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലം അതിലേ ഇതിലേ എതിലേ പോയാലും നമുക്ക് മാറിപ്പോകുന്ന പോലെ എതിലേ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനത്തെ ഓരോരോ ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലേ പോയാലും ഇതിലേ പോയാലും ഒക്കെ എവിടെ ചെന്നാലും പാർക്കിൻ്റെ എവിടെയെങ്കിലൊക്കെ എത്തും. അങ്ങനെ തന്നെ ഇങ്ങനെ പോയി ഇതിനകത്തൊക്കെ നമ്മളും കയറിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ.
പിന്നെ നമ്മളിത് അതിലേക്കൂടെ പോയി ഇതിൻ്റെ താഴത്ത് താഴത്തേക്ക് താഴത്തേക്കാട്ടോ പിന്നെയും പിന്നെയും പോകുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ പിന്നെ അവിടെയും കുറേ സംഭവങ്ങളും ഐറ്റംസുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് നമ്മൾ പൈസ കൊടുത്ത് കയറുന്ന സംഭവം ഉണ്ട്. പക്ഷെ നമ്മൾ പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണം. നമ്മൾ രാവിലെ അവിടെ പതിനൊന്നര ആയപ്പോൾ എത്തിയെങ്കിലും നമ്മൾ നാല് മണിയായിട്ട് നമ്മളെല്ലാ ഐറ്റംസിലും കയറി കളിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നു. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴി കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും ഭക്ഷണം വന്നില്ല. പിന്നെ നമ്മൾ താഴെ വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഒന്നിനും കൊള്ളൂല. എന്താ ഇവിടുത്തെ ഫുഡ് മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയെല്ലാം നല്ലതായിരുന്നു. ഇവിടുത്തെ ഫുഡ് ബിരിയാണി ഒന്നിനും കൊള്ളൂല കേട്ടോ. ഒരു എരിവും ഇല്ല, ഒന്നുമില്ല, എന്താണ് ഒരു രസമില്ല. ഫുഡിൻ്റെ ആ സമയം കഴിച്ചപ്പോൾ നമ്മുടെ മൂഡ് കുറച്ച് ഡൗൺ ആയി പോയി കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ സംസാരം നമ്മൾ ഇതിലേക്കൊക്കെ തിരിച്ച് വന്ന് ഇതിലേക്കൂടെയൊക്കെ നല്ല അങ്ങോട്ടേക്ക് നല്ല ഭംഗിയാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഐസ്ക്രീമും സംഭവമൊക്കെ മേടിച്ചപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാ വീഡിയോയും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, സൗമ്യത്തിൻ്റെ ഇത് കാരണം. അപ്പം നമ്മളത് അവിടെ പുറത്തിറങ്ങി, നമ്മളുണ്ട് ആ പാർക്കിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ വണ്ടി വരുന്ന വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാതെ നമ്മുടെ വണ്ടി നമ്മളെ ജീപ്പിനാണ് വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതോടെ നമ്മുടെ യാത്രയൊന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ അടുത്ത നേരെ ചെന്നത് കുറ്റ്യാടി ചന്തയിലേക്കാട്ടോ. അവിടെ അടിപൊളിയായിട്ട് നമ്മളിതാ കുറ്റ്യാടി ചന്തയിലൊക്കെ പിന്നെ ഒന്നിൽ കയറിയൊന്നുമില്ല, ജസ്റ്റ് പോയി കണ്ടു. പിള്ളേർക്കൊക്കെ എന്താ പിള്ളേർ ഇതേപോലത്തെ കളിക്കുന്ന പാർക്കിൽ അങ്ങനെ പിള്ളേർ പാർക്കിലൊന്നും കയറിയില്ല കേട്ടോ, കളിക്കുന്ന സാധനത്തിലൊന്നും കയറിയില്ല. പിന്നെ നമ്മളെന്താ അവിടെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളതാ തിരിച്ചു പോരാൻ വേണ്ടി ഒരുങ്ങി. നമ്മൾ വേഗം തന്നെ തിരിച്ചു പോയി. അപ്പോൾ ടാറ്റാ ബായ്.